എൻ്റെ പേര് സിജു തോമസ്. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു. 2022 നവംബർ മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഈ ഉടമ്പടി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ പണം കൊടുത്ത് കടയിൽ നിന്ന് സാധനം മേടിക്കുന്ന പോലെ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹങ്ങൾ പിടിച്ചു മേടിക്കുന്ന എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എൻ്റെ വൈഫ് കൂടെ കൂടെ നിർബന്ധിച്ചതിൻ്റെ ഫലമായാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഉടമ്പടി എടുത്തതിലെ ഒന്നാമത്തെ നിയോഗം, ഞാൻ എറണാകുളത്ത് ജോലിയും വൈഫും പിള്ളേരെല്ലാം വയനാട്ടിലുമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു നല്ല ഭവനം ഞങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവസ്വരം പറഞ്ഞു, വീട് പണിയാനല്ല, എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്ന ഒരിടം ദൈവം ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് തരണമെന്ന് പ്രാർത്ഥിക്കാൻ. അങ്ങനെ നിയോഗം എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നിയോഗം എഴുതി. ഒരു 3-4 മാസത്തിനുള്ളിൽ തൃശ്ശൂരേക്ക് അങ്ങനെ ഞങ്ങൾക്ക് ഒന്നിച്ച് താമസിക്കാനുള്ള ജോലി സഹിതമുള്ള ഒരു ദൈവ ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടു. അങ്ങനെ ഞങ്ങളിപ്പോൾ തൃശ്ശൂരാണ് താമസിക്കുന്നത്. ദൈവം പരിശുദ്ധ മാതാവിലൂടെ ആ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി. അതുപോലെ ഒരു 20 വർഷത്തോളമായിട്ട് 15 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. എന്ത് ചെയ്താലും ഇതൊന്നും വീട്ടാൻ പറ്റൂല, എത്രയൊക്കെ സംഭവിച്ചാലും. അങ്ങനെ അതും മാതാവിനോട് നിയോഗം വെച്ച് ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഒരു വ്യക്തിയിലൂടെ ആ 15 ലക്ഷം രൂപയും കടം വീട്ടുവാൻ സാധിച്ചു. പിന്നീട് ഞാൻ ആദ്യമേ ഉടമ്പടി ചെയ്തപ്പോൾ ഒരു ദിവസം 100 ജപമാല ചെല്ലണമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തോന്നൽ തോന്നി. അപ്പോൾ അങ്ങനെ ഒരു ഒക്ടോബർ മാസത്തിൽ ഞാൻ 100 ജപമാല ഓരോ ദിവസവും ചെല്ലാൻ തീരുമാനിച്ചു. ഒരു 5-6 മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു. ആ മാസം മുഴുവൻ അത് ചെയ്തു. പിന്നീട് അത് ഭാഷാപരമായി മാറി. അങ്ങനെ 2 വർഷം പിന്നിടുമ്പോഴേക്കും ഇപ്പം 1 മണിക്കൂർ കൊണ്ട് 1 കോടി ജപമാല ഭാഷാപരത്തിൽ ചെയ്യാനായി മാതാവ് കൃപ നൽകി. പിന്നെ പലപ്പോഴും മാതാവ് ദർശനത്തിലൂടെയും ഒക്കെ സംസാരിക്കാറുണ്ട്.
സുഗന്ധാഭിഷേകം പലപ്പോഴായിട്ട് അനവധി തവണ ലഭിക്കുകയുണ്ടായി. മാതാവ് നമ്മൾ പോകുന്ന വഴിയും നടക്കുന്ന വഴിയും എല്ലായിടത്തും മാതാവ് കൂടെ വരുന്ന ഒരു ഫീലിങ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. സ്വപ്നത്തിലൂടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്ത് മാതാവ് സംസാരിക്കാറുണ്ട്. ഒരു ദിവസം മാതാവ് രാത്രിയിൽ വന്ന് പറഞ്ഞു, നിൻ്റെ കാവൽ മാലാഖ ക്ലോഡിയ എന്നാണ് പേര്. ആ മാലാഖയോട് പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതത്തിലെ താളപ്പിഴകളെല്ലാം റെഡിയാവുമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം മാതാവ് മടിയിൽ കയറ്റിയിരുത്തി പ്രാർത്ഥിച്ചു. പലതവണയായി ജപമാലയെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വായിൽ പാലിൻ്റെ രുചിയോട് കൂടിയത് വാ നിറയുന്ന അനുഭവം, മാതാവിൻ്റെ മാതൃസ്നേഹം മുലയൂട്ടലിലൂടെ തരുന്നതാണെന്ന് മാതാവിനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു. അങ്ങനെ ജീവിതത്തിൽ ഇപ്പം ഉടമ്പടി ചെയ്തിട്ട് 3 വർഷത്തോളമായി. അപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ മേഖലയിലും മാതാവ് കൂടെ നടക്കുന്ന അനുഭവം. അതുപോലെ സമയച്ചുരുക്കം, ഏതൊരു പ്രവൃത്തിക്കും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയാൽ ഒരു വർഷം കൊണ്ട് നടക്കേണ്ടത് 10 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ നടക്കുന്ന അനുഭവമുണ്ട്. കൃപാസനത്തിലൂടെ തിരുക്കുമാരനിലൂടെയും മാതാവിലൂടെയും നൽകിയ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറയുന്നു. ആ കാരുണ്യ പ്രവർത്തികളെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ദൈവത്തിൻ്റെ ഞാൻ അതിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. നമ്മളങ്ങ് ചെയ്താൽ മതി എന്നുള്ള അങ്ങനെ ഒരു ഒഴുക്കൻ മട്ടാണ്. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഈ ആരുമില്ലാത്ത ആൾക്കാർക്ക്, വഴിവക്കിലുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുക, ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കുക, അതുപോലെ തന്നെ എന്നെ കഴിയുന്ന സഹായങ്ങളൊക്കെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ യുവാക്കൾക്കൊക്കെ നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെ കഴിയുന്ന രീതിയിലുള്ള തെറ്റ് തിരുത്തൽ ആത്മീയമായ കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കേടെല്ലാം തീർത്ത് ആൾക്കാർക്ക് ഭക്ഷണവും വസ്ത്രവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ കൂടുതൽ സജീവമായിട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ മാതാവിൻ്റെ ഉടമ്പടി പത്രം എല്ലാവർക്കും വിതരണം ചെയ്തു. ഇതൊക്കെയാണ് ഈ ഉടമ്പടിയിലൂടെ മാതാവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പരിശുദ്ധ അമ്മയാണ് സ്വർഗത്തിൻ്റെ വാതിൽ, അവളാണ് വാഗ്ദാനത്തിൻ്റെ പേടകം. അവളിലൂടെ ദൈവത്തിന് അർപ്പിക്കുന്ന യാതൊന്നും ഫലരഹിതമായി തിരിച്ചു വരികയായിരുന്നു എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഉറപ്പു പറയുന്നു. എല്ലാ നന്ദിയും സ്തുതിയും അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ ജീവിതത്തിന്മേൽ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും ദൈവിക സാന്നിധ്യം നിറയുന്ന അനുഭവങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ ഇന്ന് ദൈവം മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ച് താമസിക്കുന്ന അനുഭവങ്ങളാണ് കൃപാസന ദൈവാനുഭവങ്ങളായിട്ട് ഓരോ മക്കളും പങ്കുവയ്ക്കുക. തൻ്റെ ജീവിതത്തിൽ താൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണങ്ങൾ സിജു തോമസ് പറഞ്ഞു. തനിക്കിങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, അതായത് ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥിക്കണമെന്ന്. എന്നിട്ട് പിന്നീട് അതെങ്ങനെയാണ് ഇന്ന് അമ്മയിലൂടെ സ്വർഗം തുറക്കുന്ന വാതില് അമ്മയാണെന്നും അമ്മയിലൂടെ എങ്ങനെയാണ് ഈശോയിലേക്ക് ഇന്ന് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കുന്നതെന്നുമൊക്കെ തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകൻ പങ്കുവയ്ക്കുന്നതെന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് 20 കൊന്തയുടെ ബലമുള്ള 1000 മണി ജപമാല ഒരു ധ്യാന കേന്ദ്രത്തിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് കൃപാസനത്തിലാണ്. അങ്ങനെ അന്ന് തുടങ്ങി ഇവിടെ കൃപാസനത്തിൽ ഇതിൻ്റെ ഒരു വലിയ സ്റ്റോറ് തന്നെ ഇവിടെ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. അതായത് അത്രയേറെ ആസ്തിയുണ്ട് കൃപാസനത്തിന്. 2004 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരുന്ന ജപമാലകളുടെ ബലം അത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ശുശ്രൂഷകൾ, കടലിലും കരയിലുമൊക്കെയായി അച്ഛൻ നടത്തിയ ശുശ്രൂഷകൾ, ഇവിടെ നടന്ന ആരാധനാ സ്തുതി സ്തോത്രങ്ങൾ, ഇതൊക്കെ ഈ ഒരു ചെറിയ ആലയത്തെ പവിത്രീകരിച്ച് സ്വർഗത്തിൻ്റെ ഒരു കവാടമായിട്ട് ഈ കലവൂരിൽ ഈ കൃപാസനത്തെ ഉയർത്തുവാനായിട്ട് സ്വർഗം കനിഞ്ഞ് അമ്മ ഇറങ്ങി വന്നു. അതിൻ്റെ 20-ാമത്തെ വർഷത്തിലേക്കാണ് നാം ഇപ്പോൾ നടന്നെടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ അനുഗ്രഹ പ്രാർത്ഥന നമുക്ക് എല്ലാ ദിവസവും 5:30-ക്കുണ്ട്. ആ പ്രാർത്ഥനയിലൊക്കെ നാം പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ച് ഒന്നുകൂടി പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനൊക്കെ കൃപാസനം നമുക്ക് അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ മകൻ ഇവിടെ പറയുമ്പോൾ തൻ്റെ കുടുംബം ഒന്നിച്ചുള്ള ജീവിതം 10 വർഷത്തിലേറെയായി അകന്ന് താമസിക്കുന്ന കുടുംബം ഒന്നിക്കണം, അതുപോലെ അത് ഈ മകന് സാധിതമായി. പിന്നീട് 20 വർഷമായി 15 ലക്ഷം രൂപ കടബാധ്യതയുണ്ട്. അതൊക്കെ എങ്ങനെയാണ് തനിക്ക് ഉടമ്പടിയിലൂടെ അതിനൊക്കെ വഴികൾ എങ്ങനെ തുറന്നു കിട്ടി? താൻ അർപ്പിക്കുന്ന, താൻ ജപിക്കുന്ന ജപമാല മണികൾ അതിനൊക്കെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ തന്നോട് സംസാരിക്കുന്നു. ഇതൊന്നും ഇവിടെ ഒരു പുതുമയുള്ള കാര്യമല്ല. എന്താണെന്ന് വെച്ചാൽ കൃപാസന അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്ന മക്കളെയും അമ്മ സംസാരിക്കുന്ന മക്കളെയും ഒക്കെ ഓരോ ദിവസവും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും സാക്ഷ്യത്തിലൂടെ. അങ്ങനെ അമ്മയുടെ ദർശനം, സാമീപ്യം, അത് സുഗന്ധ അഭിഷേകമായിട്ട്, അതുപോലെ തന്നെ മടിയിലിരുത്തി തനിക്ക് അമ്മയുടെ മാതൃവാത്സല്യം നുകരുന്ന സ്നേഹമായിട്ട് ഒക്കെ ഈ മകന് അനുഭവിക്കുവാനായിട്ട് കഴിഞ്ഞു എന്നാണ് പറയുക. ഇന്നിപ്പോൾ തൻ്റെ ജപമാല മണികൾ അതെത്രയേറെ ശുഷ്കാന്തിയോടെ തീഷ്ണതയോടെ തനിക്ക് അതിനൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നു. ഇതൊക്കെ നാം പറയുമ്പോൾ തീർച്ചയായും അമ്മ അടയാളങ്ങളുടെ ശുശ്രൂഷ ഇന്ന് എങ്ങനെയാണ് കൃപാസനത്തിലൂടെ തുടരുന്നതെന്നും അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി സ്വർഗത്തിൻ്റെ കവാടം വരെ എത്തി പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ തീർച്ചയായും നമുക്ക് വേണ്ടിയിട്ട് സ്വർഗത്തിലിരുന്ന് നമ്മെ ഈശോയോട് അടുപ്പിക്കുന്ന ഒരു ഉപകരണമായിട്ട് അമ്മ മാറുകയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അമ്മയുടെ മനോഭാവത്തോടെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതാണ് അമ്മ തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഈശോയെ അനുഭവിക്കുവാനും ഈശോയിലേക്ക് അടുക്കുവാനും അമ്മ നമുക്ക് വഴി തുറക്കുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.